നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള MP-മാർ എല്ലാം കഴിഞ്ഞ് ആ സ്ഥലത്ത് പോയി കണ്ണീരൊഴുക്കി അവരുടെ മുമ്പ് നാടകം കളിച്ച് ഫോട്ടോ എടുത്ത് പത്രത്തിന് കൊടുത്ത് TV-യിൽ വരുത്തി പോകുന്ന അത്തരം പൊറാട്ട് നാടകക്കാരായിട്ടുള്ള കുറെ രാഷ്ട്രീയക്കാർ, MP-മാർ നമ്മുടെ മണ്ഡലത്തിലുണ്ട്. നമ്മുടെ കഴിഞ്ഞ 10 വർഷക്കാലമായി രാഹുൽ ഗാന്ധിയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുമാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിലുള്ള ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ള സംഭവമുണ്ടായിട്ട് ആ മരിച്ച ദിവസം പോലും നമ്മുടെ MP-ക്ക് ആ വീട്ടിൽ പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. പ്രതിഷേധം രൂക്ഷമായ പ്രതിഷേധത്തിനിടയിലാണ് ഇന്ന് ആ വീട് സന്ദർശിക്കാൻ പ്രിയങ്ക ഗാന്ധി വരുന്നത്. എന്ത് കാണാനാണ് വരുന്നത്? പശുവും ചത്ത് മോറ്റിലെ പുളിയും തീർന്നു എന്നിട്ടാണ് ആ വീട് സന്ദർശിക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ വരുന്നത്. അവിടെ ഈ തരം സന്ദർഭങ്ങളിൽ ഇടപെടാനും കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനും പാർലമെന്റിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും ആവശ്യമായ രൂപത്തിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തി നിയമ ഭേദഗതി നടത്താൻ എന്ത് കാര്യങ്ങളാണ് നമ്മുടെ രാഹുൽ ഗാന്ധി ആയാലും, രാഹുൽ ഗാന്ധി ഇപ്പോൾ പഴയ രാഹുൽ ഗാന്ധിയല്ല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇത് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുന്നില്ല? അദ്ദേഹത്തിന്റെ സഹോദരിക്ക് ഈ വിവരം ഇവിടെ വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിലും അവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടിയന്തരമായും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും സാധിക്കുന്ന MP ഒരക്ഷരം ഉരിയാടാൻ തയ്യാറാവാതെ ഇന്നിപ്പോൾ ഇവിടെ കെട്ടിയെടുത്ത് കൊണ്ടുവരികയാണ്. ഇവിടെ വരുന്നതിൽ ഞങ്ങൾക്കാർക്കും വിരോധമൊന്നുമില്ല. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളെ പരിഹസിക്കുന്ന രൂപത്തിൽ ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്നത് അങ്ങേയറ്റം ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന സംഭവമായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ടത് കാലോചിതമായി വന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. വനത്തിൽ പെരുകി വരുന്ന വന്യജീവികളെ നിയന്ത്രിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി കഴിയണം. അതുപോലെ തന്നെ കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള തീരുമാനമുണ്ട്. അത് കുറെ കൂടി സുതാര്യമാക്കി എളുപ്പത്തിൽ കൃഷിക്കാർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനമാക്കി മാറ്റാനും ആ മൃഗത്തെ ഭക്ഷ്യയോഗ്യമാക്കി മാറ്റാനും സാധിക്കുന്ന രൂപത്തിൽ നിയമത്തിൽ ആവശ്യമായ രൂപത്തിലുള്ള ഭേദഗതികൾ വരുത്തണമെന്നാണ് CITU ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത്തരമൊരു ദുരന്തമുണ്ടായത് 2004-ന് ശേഷമാണ്. 2004-ലുണ്ടായിരുന്ന കേരളത്തിലെ ഇന്ത്യ രാജ്യത്തിലെ രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു ബന്ദിപ്പൂർ വനമേഖല. ആ ബന്ദിപ്പൂർ വനമേഖലയിൽ ഇവിടെ ആവശ്യമായി ഈ മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സഞ്ചാരയോഗ്യമായ വനമില്ല എന്ന് പറഞ്ഞ് ആ വിഷയം എങ്ങനെ പരിഹരിക്കാം എന്ന് പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചപ്പോൾ ആ വിഷയത്തിൽ എന്റെ മണ്ഡലം കൂടി, ഈ പാർലമെന്റ് മണ്ഡലം കൂടി വന്യജീവി സങ്കേതമാക്കുന്നതിൽ വിരോധമില്ല എന്ന് പറഞ്ഞ MP-യുടെ പേര് കോൺഗ്രസ് എന്നാണ്. ആ കോൺഗ്രസ് ആണ് ഈ തരത്തിലുള്ള ദുരന്തം വയനാട്ടുകാർക്കും ഈ മണ്ഡലത്തിലുള്ള ആളുകൾക്കും സമ്മാനിച്ചതിന് ഉത്തരവാദി. അവർ കൂടി സമാധാനം പറയേണ്ടി വരും. തീർച്ചയായും ഇത് മണ്ഡലമാക്കി ഇത്തരം വന്യജീവി സങ്കേതമാക്കി മാറ്റുമ്പോൾ കടുവകളുടെ സങ്കേതമാക്കി മാറ്റുമ്പോൾ എന്തോ സഹായം ലഭിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു. ഒരു സഹായവും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നു, മനുഷ്യന്റെ സ്വത്തുവകകൾ നഷ്ടപ്പെടുന്നു, കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു സാഹചര്യം മാത്രം ഇവിടെ സമ്മാനിക്കാനാണ് ആ അന്നത്തെ 2004-ലെ തീരുമാനം ഉപകരിച്ചതെന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.